തെരഞ്ഞെടുപ്പിന്റെ ചൂടറിഞ്ഞ് രാമപുരം SHLP യിലെ കൊച്ചു കൂട്ടുകാർ. വിജയികളായവർക്ക് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ മാത്യു സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജനാധിപത്യത്തിലെ പ്രധാന കടമ്പയാണല്ലോ തിരഞ്ഞെടുപ്പ് പ്രക്രിയ. ഇത് കൊച്ചുകൂട്ടുകാരിലേക്ക് ഒരു അറിവായി എത്തിക്കുവാൻ രാമപുരം SLP school മാനേജ്മെന്റും ടീച്ചേഴ്സും PTA-യും ചേർന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലമാണ് കുട്ടികളിൽ ആവേശം ഉയർത്തിയത്. എല്ലാ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളും കുട്ടികളിലേക്ക് എത്തിക്കുന്ന വിധമാണ് ഇത്തവണത്തെ സ്കൂൾ ലീഡേഴ്സ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. 27 കുട്ടികൾ നാമനിർദ്ദേശ പത്രിക നൽകുകയും എല്ലാ കുട്ടികളെയും നേരിൽ കണ്ട് അഭ്യർത്ഥന നടത്തുകയും ഒടുവിൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഊർജ്ജവും ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾ തന്നെ നേതൃത്വം നൽകി ഒരു വോട്ടെടുപ്പ് നടത്തുകയുമായിരുന്നു.
തികച്ചും ജനാധിപത്യ രീതിയിലുള്ള ഒരു വോട്ടെടുപ്പായിരുന്നു ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഞാൻ വിജയിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്.
വോട്ടെടുപ്പ് നല്ല വോട്ടെടുപ്പായിരുന്നു. ഈ വോട്ടെടുപ്പിലൂടെ എനിക്ക് വലുതാവുമ്പോൾ വോട്ടെടുക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലായി.
ബാലറ്റ് പേപ്പർ സംവിധാനത്തിൽ കുട്ടികളുടെ ചിത്രത്തിന് നേരെ അടയാളം രേഖപ്പെടുത്തിയാണ് വോട്ട് ചെയ്യേണ്ടത്. മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികളുടെയും ബാനറുകളും സ്കൂളിൽ നിരത്തിയിരുന്നു.
രാമപുരം SHLP സ്കൂളിൽ ഇന്ന് സ്കൂൾ ഇലക്ഷൻ നടത്തി. പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് സ്കൂൾ ലീഡേഴ്സിന്റെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. കുട്ടികൾ തന്നെ ഇതിന്റെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം വഹിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനായി കുട്ടികളെ ഒരുക്കിയ പ്രിയപ്പെട്ട അധ്യാപകർക്കും PTA committee അംഗങ്ങൾക്കും ഇതിലേക്ക് മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയികളായവർക്കും അഭിനന്ദനങ്ങൾ.
വോട്ട് ചെയ്തതിനു ശേഷം പേപ്പർ മടക്കി ബാലറ്റ് ബോക്സിൽ നിക്ഷേപിച്ചു മടങ്ങുന്ന കുട്ടികൾക്ക് കൗതുകമായ പുതിയ ഒരു അനുഭവമാണ് ഉണ്ടായത്. ബാലറ്റ് ബോക്സ് പൊട്ടിച്ച് വോട്ടെണ്ണലും തുടർന്ന് വിജയികളായവർക്ക് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ മാത്യു സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
നെൽസണായ ഞാൻ, ജിയന്ന മേരി മെൽബിയായ ഞാൻ, നിയമം വഴി സ്ഥാപിതമായ ഈ സ്കൂളിന്റെ നിയമങ്ങളോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ വിദ്യാലയത്തിന്റെ മഹത്വവും പാരമ്പര്യവും
PTA president Deepu Surendran, മറ്റ് PTA അംഗങ്ങളും തെരഞ്ഞെടുപ്പിന് മാറ്റുകൂട്ടുവാൻ എത്തിയിരുന്നു. i4U news, Pala.